മാമി ഇവിടെ ഉണ്ടോന്ന്. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. തെറ്റിപ്പോയി. കണ്ടോ, ജാനിക്കുട്ടി നട്ട് വളർത്തിയ മത്തങ്ങ, കർഷക വനിത. എന്ത് അതിന്റെ പടം വരച്ചത് കാണിച്ചു.
ഇതുണ്ട്.
അതിന് കണ്ണും മൂക്കൊക്കെ വരച്ചിട്ടുണ്ട് കണ്ടോ.
തിരിച്ചാണ്, തിരിച്ചാണ്. ചെവിട്.
ചോട് വശം തിരിച്ച്.
ചെവിട് കാണില്ല, ചെവിട്.
അപ്പുറം അപ്പുറം. ആ ഉണ്ട് അങ്ങനെ. അപ്പൊ മാമിക്ക് കറി വെച്ചിട്ട് തരണേ കേട്ടോ, കൊണ്ടുവച്ചേര്. മുടി ചീവട്ടെ, മുടി ചീവട്ടെ.
സന്ധ്യക്ക് അമ്മക്കിളിയും ഇവിടുത്തെ നമ്മുടെ കുഞ്ഞോനും കൂടെ മുടി ചെയ്യുവാണേ.
ഈ തുണിയൊന്നും പെറുക്കി കളയാതെ മടക്കി വെച്ചേക്കുവാടി കള്ളി. മടക്കി വെച്ചേക്കുവാ. ബാ.
കള്ളിപ്പെണ്ണ്.
ബായോ ബായോ. പാപ്പല്ലേ കുഞ്ഞു ഉങ്ങി, കുഞ്ഞു ഉങ്ങിയേ.
മമ്മി എന്തിനാ ഇപ്പൊ?
ഏ കുഞ്ഞു ഉങ്ങി, കുഞ്ഞു ഉങ്ങി.
രാമോ.
രണ്ടടേ പ്ലേറ്റ് എടുത്തോണ്ട് വരാം മക്കളെ. ഞാൻ
അയ്യോ, കണ്ണ് കടിച്ചു.
പരിപ്പുവട തിന്നുന്നുണ്ടോ കുഞ്ഞോ? കുഞ്ഞോച്ച് പരിപ്പുവട മതി. ആ
അയ്യോ, വായി വെക്കണുണ്ടോ?
ആ
അവിടെ ഒരു കോരുപിടിയുണ്ട്, എളുപ്പം വരാം.
ആ ആ ചക്കരു. ജാനിക്കുട്ടിയുടെ പരീക്ഷ പേപ്പർ കാണിക്കാം. എത്ര മാർക്കുണ്ടെന്ന് നോക്കട്ടെ. ജാനിക്കുട്ടി മിടുക്കിയാണോ നോക്കട്ടെ.
അതിന്റെ ഇടയ്ക്ക് ഇവിടെ ഒരാൾ എന്റെ കാലയിൽ അടിക്കുവാണ് ഗായ്സ്.
അയ്യോ കുഞ്ഞോ, ജാനിക്കുട്ടി അടിക്കുവാണോ? ആരാ ജാനി മോളെ അടിക്കുന്നേ?
ആ ടൊമാറ്റോയും ആ മാങ്ങയും ഞാൻ വെച്ച, പിന്നെ ആ പങ്കിങ്, ആ വലിയത് അല്ല, ദേ ഈ ചെറിയത്, ചെറിയതാണ് ഇത്.
കുഞ്ഞിനെ പിടി.
അമ്മ വേറെ പേര് പരീക്ഷ പേപ്പറിൽ ഒപ്പിടണം. ഇന്ന് ഞാൻ നോക്കിയപ്പോ എന്തുവാ മറ്റേ ഓ ഓ ഇത് എഴുതിയാലും ഒരു കുഴപ്പമില്ല. ഞാൻ നോക്കി, ഞാൻ ഒന്നും പറ്റിയില്ല എന്ന് ചോദിച്ചപ്പോ അവൾക്കൊന്നും പറ്റിയില്ല. അവളെ എല്ലാരും പറയുന്ന കേട്ടു, ഇതാ അവളെ ഏതാണ്ട് ഒരുക്കിയെന്ന്.
പോണോ? നടയടിയാന്ന് തോന്നുന്നു.
ഞാൻ അങ്ങോട്ട് പോട്ടെ എന്നാ.
ആ, പോയിക്കോ.
വാ
അല്ല, ഞാൻ
വാ, ഇറങ്ങ്.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ടിവി നിർത്ത്. ഇന്ന് ഭയങ്കര ഉഷ്ണം കേട്ടോ, ഭയങ്കര ഉഷ്ണം. പിന്നെ അയ്യോ, അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് വന്ന് ഈ ഇറക്കം ഇറങ്ങി വരുമ്പോഴത്തേക്ക് സാധനങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഭയങ്കര അണപ്പാ. പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു കൂട്ടരെ കണ്ടു കേട്ടോ. മെഡിസിൻ മേടിക്കാൻ അതുവഴി പോയപ്പം വന്ന് ചോദിച്ചു, Ammakkili എന്നുള്ള വീഡിയോ ചെയ്യുന്ന ആളല്ലയോ എന്നൊക്കെ ചോദിച്ച് മിണ്ടിയിട്ട് പോയി. സംസാരം കേൾക്കാൻ ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പോയി. പേരൊന്നും പറഞ്ഞില്ല, സ്ഥലം എവിടാന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ വീഡിയോസ് കാണുന്ന ആരെങ്കിലുമൊക്കെ വരുന്നതും സംസാരിക്കുന്നതും സന്തോഷങ്ങൾ പങ്കുവയ്ക്കുന്നതും സ്നേഹ സമ്മാനങ്ങൾ തരുന്നതും ഒക്കെ എൻ്റെ സന്തോഷം കൊണ്ടാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് എനിക്കിപ്പോൾ മോനുകുട്ടൻ്റെയും മുത്തിൻ്റെയും ഒരു ഞങ്ങളുടെ ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ വെച്ച് ക്രാഫ്റ്റ് വർക്ക് ചെയ്ത ഒരു സമ്മാനം ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്നു. ഞാനത് അവരോട് ആവശ്യപ്പെട്ടതല്ല, അവർക്ക് എന്നോടും എൻ്റെ മക്കളോടുമുള്ള സ്നേഹം കൊണ്ട് എന്നോട് പറഞ്ഞ് ഞങ്ങളിങ്ങനെ അയക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അയച്ചു തന്നതാണ്. അപ്പോൾ അയച്ചു തരുമ്പോൾ അതാണ് ഞങ്ങൾക്കുള്ള സമ്മാനം. പിന്നെ പ്രൊമോഷൻ വർക്ക് ചെയ്യുന്നവർ ഏത് സോഷ്യൽ മീഡിയ എടുത്താലും നിങ്ങൾക്ക് കാണാം, അവരതിനുള്ള പേയ്മെൻറ്റ് വാങ്ങാറുണ്ട്, അതിനുള്ള ഗിഫ്റ്റുകൾ സ്വീകരിക്കാറുണ്ട്. ഞാൻ ഇൻസ്റ്റാഗ്രാം പേജുകളിൽ നിന്ന് എനിക്ക് സമ്മാനങ്ങൾ അയച്ചു തരുമ്പോൾ ഞാൻ അതിനൊന്നും പേയ്മെൻ്റ് ഒന്നും വാങ്ങിച്ചിട്ടില്ല, ഒരാളോടും മേടിച്ചിട്ടില്ല. അപ്പം എനിക്ക് സമ്മാനങ്ങൾ തരുന്നതോ എൻ്റെ മക്കൾക്ക് സമ്മാനങ്ങൾ തരുന്നതോ ഒന്നും ഒരു ദുരുദ്ദേശവും ഇല്ലാതാണ്. വാച്ചൊക്കെ ഊരി വെക്കാം.
വായിച്ചൊരു വെച്ചോ. അതേ, എനിക്കിത് പരിപാടി
അത് ഏറെ കൊള്ളാം അമ്മയ്ക്ക് ഓടും, മറ്റേതുണ്ടല്ലോ നമുക്ക്.
നിന്നെ നിന്നെ ഉണ്ടാക്കി വെക്കണം.
ഓ, അത് നാളത്തേക്ക് ചീത്തയാവും. നാളെ സ്കൂളിൽ ഫുഡ് ഫെസ്റ്റിവലാണ്. അപ്പൊ ഇല്ല,
അമ്മ തരുവോ? ആ, പിള്ളേരെ ഉള്ളു.
അപ്പൊ പയറുവർഗ്ഗങ്ങളുടെ ഗുണനിലവാരത്തെ പറ്റിയും പോഷകങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഇതാണ്. അപ്പൊ അതിനെ നമ്മൾ എന്തെങ്കിലും പയറുവർഗ്ഗങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലണം. അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്.
ഇന്ന് ഒരു ദിവസമില്ലേ, അമ്പിളെല്ലാനുണ്ട്.
അതെന്നോട് വിളിച്ച് പറഞ്ഞു. ഞാൻ പിന്നെ ടീച്ചറിനോടും ചോദിച്ചു, ടീച്ചർ എന്തെങ്കിലും ഒരു ഫ്രൂട്ടും ഏതെങ്കിലും ഒരു പയർ വർഗം എന്തായാലും തോരനോ അങ്ങനെ എന്തുമായാലും പയർ വർഗമായിരിക്കണമെന്നുള്ളത് കൊടുത്തു വിടണമെന്ന് പറഞ്ഞു. അത്രയേ ഉള്ളൂ കാര്യം. അതിപ്പോഴേ ഞാനതിന് അത് റെഡിയാക്ക്, അത് വെക്ക്.
ആ സാധനമാണ് ഞങ്ങള്
അതിപ്പോഴേ റെഡിയാക്കി വെച്ചാൽ നാളത്തേക്ക് നിങ്ങൾ കൊണ്ടുപോകാൻ കേടാവത്തില്ലേ? രാവിലെ റെഡിയാക്കി തരാം കേട്ടോ. ഇല്ല, അപ്പം ഞാൻ ഇച്ചിരി ഓറഞ്ചും പേരക്കായും വാങ്ങിച്ചു.
ഓരോന്നും ചെയ്യാൻ
പേരക്ക ഓറഞ്ച് സ്കൂളിൽ കൊണ്ടുപോകാൻ പറഞ്ഞു.
അത് കാണിക്കത്തില്ല, അമ്മയുടെ പേരൊക്കെ കാണിക്കത്തുള്ളൂ.
വേണ്ട, ഓറഞ്ച് കാണിച്ചില്ലെന്ന് വേണ്ട, ഓറഞ്ച്
ഇങ്ങനെ വെക്കില്ല.
ഓറഞ്ച് മതിയോ?
അമ്മ
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് തരുന്ന സമ്മാനങ്ങളൊക്കെ സ്നേഹം കൊണ്ട് തരുന്നതാണ്. നിങ്ങൾ കാണുന്നവരുടെ കണ്ണിലെ എന്തുവാ കാഴ്ചപ്പാടുകളുടെ ഒരു ഇതുകൊണ്ടാണ് വേറെ പല ചിന്തകളും നിങ്ങളുടെയൊക്കെ മനസ്സിൽ തോന്നുക കേട്ടോ. ആ ചിന്തകളൊന്നും ചിന്തിക്കണ്ടെന്ന് പറയത്തില്ല, ചിന്തകളൊന്നും ഇവിടോട്ട് കമൻറ്റുകളായിട്ട് ഇറക്കി വെക്കണ്ട, അതൊന്നും ഞാൻ സ്വീകരിക്കുന്നതല്ല, അത്രയേ ഉള്ളൂ പറയാം.
ഒരു വലിയൊരു പാത്രം കിട്ടണം.
അപ്പോൾ
ഞാൻ ഓറഞ്ച് ജ്യൂസ് കുടിക്കാൻ പോകും.
ഇന്ന് നമുക്ക് അടുക്കളയിൽ പണികളൊന്നുമില്ല, ചോറും കറികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. എന്ത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും 1 കിലോ സവാളയും വാങ്ങിച്ചിട്ടുണ്ട്. നാളെ എന്തെങ്കിലും തോരനോ വല്ലതും കൊടുത്തുവിടാം എന്നാണ് വിചാരിക്കുന്നത്. പയറ് തോരൻ കൊടുത്തുവിടാം, പയറ് തോരൻ തന്നുവിടാം കേട്ടോ. അത് മതിയെന്ന് മോനിക്കൂട്ടം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം വരാം. കുറേ തുണികളെ മടക്കി വെക്കാറുണ്ട്, മടക്കി വെക്കാം. പിന്നെ ഞാൻ ഇടയ്ക്ക് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ സർജറി കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ള എക്സർസൈസുകളുടെ കാര്യം. അപ്പം അതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ലോങ് വീഡിയോ ഇടാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതിൻ്റെ കൂടെ എക്സർസൈസുകളോടൊപ്പം നമ്മൾ ഇപ്പോൾ ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്നവരുണ്ടല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചെറുതായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ എക്സർസൈസുകളോടൊപ്പം. അപ്പോൾ അതൊക്കെ ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ ഇത് ആവശ്യമുള്ളവർ എന്ന് വെച്ചാൽ സർജറി കഴിഞ്ഞ് ഈ എക്സർസൈസുകൾ ചെയ്യാതെ കണ്ട് കൈക്ക് നീരൊക്കെ വെച്ച ഒരുപാട് ആൾക്കാരുണ്ട്, അറിയാത്തത് കൊണ്ട് കേട്ടോ. അപ്പം അവരൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു ഇതിനെപ്പറ്റി ഒരു ലോങ് വീഡിയോ ചെയ്യണേ, അതിൻ്റെ കൂടെ ഈ ഇടയ്ക്ക് നമ്മൾ എക്സർസൈസുകളോടൊപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് പറയണേന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് അതൊക്കെ കാണിച്ചു തരാം. എനിക്കറിയാവുന്നത്, ഞാൻ വലിയ എക്സ്പെർട്ടൊന്നുമല്ല, ഡോക്ടറൊന്നുമല്ല, എനിക്ക് അവിടുന്ന് പറഞ്ഞു തന്ന കാര്യങ്ങൾ ഞാൻ അറിവില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം ഇതറിയാവുന്നവരെ ഇത് കാണണമെന്നില്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ, നമുക്കിപ്പം ഈ ഒരു നല്ലൊരു ചിന്തയോടെയാണ് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ കേൾക്കുന്നവർ ചിലപ്പോൾ ആ ചിന്തയോടെ ഇരിക്കുന്നവരായിരിക്കത്തില്ല, അവരതിനകത്തെ തിന്മ മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതിലെ നല്ല വശങ്ങൾ കാണാൻ മനസ്സുള്ളവർ മാത്രം കാണുക. പിന്നെ ഇതിനെപ്പറ്റി അറിയാത്തവരുണ്ട്, പ്രത്യേകിച്ച് അമ്മമാരൊക്കെയുണ്ട്. അവർക്ക് ഈ എക്സർസൈസുകളെ പറ്റി അറിയാതെ കണ്ട് വീട്ടിലെ ജോലികളെല്ലാം ചെയ്ത് കൈയെല്ലാം നീര് വെച്ച് ഭാരവും ചുമക്കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്, എനിക്കറിയാവുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അറിയാവുന്നവരും ഇത് കാണുമ്പോൾ നെഗറ്റീവ് എനർജി ഉണ്ടാകുന്നവരും ഇത് കാണണ്ട. കണ്ടിട്ട് വെറുതെ അഭിപ്രായങ്ങളുമായിട്ട് വരും. പിന്നെ അത് കാണുമ്പം ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രതികരിക്കും. ഞാൻ പ്രതികരിച്ചില്ലെങ്കിലും അത് കാണുമ്പോൾ ചിലർക്കെങ്കിലും പ്രതികരിക്കണമെന്ന് തോന്നും. പിന്നെ അത് പിന്നെ കശവിശയാകും. അതുകൊണ്ട് അത് വേണ്ട, അതുകൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞാൽ തന്നെ ഞാൻ വലിയ അഹങ്കാരിയാണ്, നിഷേധിയാണെന്നൊക്കെ പറയുന്നവരുണ്ട്, എനിക്കറിയാം. എന്ത് പറഞ്ഞാലും നമ്മൾ ഒരിക്കലും ഒരു വേറെ ചിന്തയോടൊന്നും അല്ല ചെയ്യുന്നത്. ആർക്കെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അതിനെപ്പറ്റി എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ എൻ്റെ പ്രിയങ്ങൾക്ക് പറഞ്ഞു തരാം. ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ. പല ഹോസ്പിറ്റലുകളിലും സർജറിയൊക്കെ കഴിഞ്ഞ് ഇന്ന പോലൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കും. പക്ഷെ അവരുടെ വിചാരം അത് കുറച്ച് ദിവസം ചെയ്തു, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു റെസ്റ്റും ഇതിൻ്റെ സ്റ്റിച്ചും ഒക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് പിന്നെ ചെയ്യണ്ട, പിന്നെ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ അത് ഒഴിവാക്കി കഴിയുമ്പോഴത്തേക്ക് കൈക്കൊക്കെ നീര് വെക്കും. അല്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞില്ല, കൈക്ക് സ്ട്രെയിൻ ചെയ്യുന്നത് കൊണ്ട് കൈ ഓൾറെഡി വ്യത്യാസമുണ്ട് എൻ്റെ കൈക്ക്. കണ്ടോ, വണ്ടി ഓടിക്കുന്നുണ്ട്, വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കൈക്ക് ഇച്ചിരി വ്യത്യാസമൊക്കെ ഉണ്ട്. എന്നാൽ തന്നെ വലിയ വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ സാധിക്കാത്തത് ആ എക്സർസൈസുകളും ഈ മസാജിങ്ങും കൊണ്ടാണ്. അപ്പോൾ അത് എന്നെ പോലെയുള്ള എൻ്റെ പ്രിയങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പങ്കുവെക്കുന്നതാണ്. അപ്പോൾ അത് ഇഷ്ടമുള്ളവരൊക്കെ കാണുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും എക്സർസൈസുകൾ ചെയ്യുക കേട്ടോ. രാവിലെ വൈകിട്ട് 5-ഓ 10-ഓ മിനിറ്റ് ചെയ്യുക. പിന്നെ അതോടൊപ്പം ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചെയ്യുന്നതാണ്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടത് നമ്മുടെ ബോൾ പ്രസ് ചെയ്യുന്നത്, പിന്നെ കൈ ഇങ്ങനെ ഉയർത്തിയിട്ട് മസാജിങ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ താപ്പോട്ടാണ് കേട്ടോ. ഒരിക്കലും നമ്മുടെ കൈ താത്തിട്ട് ഇങ്ങനെ മസാജ് ചെയ്യാൻ പാടില്ല. സർജറി കഴിഞ്ഞ ഭാഗത്തെ കൈ മുകളിലേക്ക് നേരെ ഉയർത്തി പിടിച്ചിട്ട് ദേ ഇങ്ങനെയാണ് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്തൂടെ വയറിലോട്ടാണ് അത് മസാജ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് എല്ലാ വശവും പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആശ്വാസം തോന്നും. അത് നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫീലാവും കേട്ടോ. അപ്പോൾ അതൊരു എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാമല്ലോ, അങ്ങനെ ചെയ്യാം. പിന്നെ ബോൾ പ്രസ് ചെയ്യുന്നത്, മോനുവേ എൻ്റെ ബോൾ അവിടെ ഇരിക്കുന്നത് ഇങ്ങനെ എടുത്തോണ്ടോ. പിന്നുള്ള എക്സർസൈസ് എന്ന് പറഞ്ഞാൽ ഈ മിക്സി ഇരിക്കുന്നിടത്ത് പിന്നുള്ള എക്സർസൈസ് എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മുടെ തോളിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. അത് ഒരു സൈഡിലോട്ട് മാത്രമല്ല, ഇങ്ങനെ ഒരു 5 തവണ റൊട്ടേറ്റ് ചെയ്തിട്ട് വീണ്ടും ബാക്കിലോട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക കേട്ടോ. അത് ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ചെയ്യുക. ഈ എക്സർസൈസുകളെല്ലാം ചെയ്യണമെന്നേ ഉള്ളൂ. എത്ര തവണ എത്ര നേരം എന്നൊക്കെ ഉള്ളത് അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മതി കേട്ടോ.
ഇതെന്റെ അല്ലേ ബോള്?
അങ്ങനെ
എന്റെ ബോൾ എന്റെ പരിശീലമാണ്.
പിന്നുള്ളത് നമ്മുടെ ബോൾ പ്രസ്സിങ് ആണ്. അത് ഇങ്ങനെ കൈയുടെ വെള്ളയിൽ നല്ലപോലെ പിടി അത് മതി.
എന്നാ ഇവിടെ ഇരിക്കണ കാണുന്നു.
കണ്ടില്ല സാറേ, അതുകൊണ്ട് ആ ബോൾ പ്രസ് ചെയ്ത് അതിൻ്റെ ആ ഒരു ഇതങ്ങ് പോയതാട്ടോ. അപ്പോൾ ദേ നമ്മൾ ബോൾ പ്രസ് ചെയ്യുന്നത് നമ്മുടെ കൈവെള്ളയിൽ ബോൾ ഇങ്ങനെ വെക്കുക, കൈ നിവർത്ത് പിടിക്കുക, എന്നിട്ട് പതുക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ കൈവെള്ളയിൽ ഇങ്ങനെ മുറുക്കെ പ്രസ് ചെയ്യുക, എന്നിട്ട് പതിയെ ഇങ്ങനെ റിലാക്സ് ആക്കുക കേട്ടോ. അങ്ങനെ നമുക്ക് ഈ പറഞ്ഞ പോലെ 5 തവണ അല്ലെങ്കിൽ നമുക്ക് എത്ര തവണ ചെയ്യാൻ പറ്റുമോ അത്രയും തവണ ചെയ്യുക. ഇങ്ങനെ കൈ നിവർത്തുക, ഇങ്ങനെ മുറുക്കുക, പിന്നെ അയച്ചെടുക്കുക കണ്ടോ. അങ്ങനെയാണ് നമ്മുടെ കൈ വെള്ളയിലായിരിക്കണം ബോള് ഇങ്ങനെ പ്രസ്സാവുന്നത്. അതാണ് ബോൾ പ്രസ് ചെയ്യുന്ന എക്സർസൈസ്. പിന്നെ ക്ലൈംബിംഗ് ആണ്. ക്ലൈംബിങ്ങും ഞാൻ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പം ഇതുപോലെ ഉള്ള ഒരു പ്രതലം ഉണ്ടെങ്കിൽ നമ്മുടെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ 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 കണ്ടോ, എത്രയും ഹൈറ്റിൽ പോകാൻ പറ്റും അത്രയും ഹൈറ്റിൽ പോവാം. അതുപോലെ തന്നെ താപ്പോട്ട്. അപ്പോൾ ഇതാണ് ക്ലൈംബിങ് എക്സർസൈസ്. അത് ചെയ്തതിന് ശേഷമുള്ളത് നമ്മുടെ കൈ നിവർത്ത് പിടിച്ച് ഇങ്ങനെ ഒരു റൊട്ടേഷനാണ്. മറ്റേ നമ്മളിങ്ങനെ തോളിൽ കൈ മടക്കി വെച്ച് റൊട്ടേറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഈ സർജറി കഴിഞ്ഞ ഭാഗത്തെ കൈ നിവർത്ത് പിടിക്കുക, എന്നിട്ട് ഓരോ ചെറിയ വൃത്തം, അതിൻ്റെ വലിയ വൃത്തം, അതിൻ്റെ വലിയ വൃത്തം, ഏറ്റവും വലിയ വൃത്തം, അതിൽ നിന്ന് വീണ്ടും നമ്മൾ ആ വലിയ വൃത്തം, അതിൻ്റെ ചെറിയ വൃത്തം, അതിൻ്റെ ചെറിയ വൃത്തം, അതിൻ്റെ ചെറിയ, അങ്ങനെ റൊട്ടേറ്റ്. അത് നമുക്ക് എത്ര തവണ ചെയ്യാൻ പറ്റുമോ, എത്ര വേഗത്തിൽ ചെയ്യാൻ പറ്റുമോ അങ്ങനെ ചെയ്യുക. ഒരുപാട് ഓവർ സ്പീഡൊന്നും വേണ്ട. അറിയാലോ, നമ്മുടെ കൈക്ക് അധികം വലിയ ഗുണഗണങ്ങളൊന്നും ഇല്ലാത്ത കൈയാണ്, വെറുതെ ഒരു കൈ മാത്രമാണിത്. അപ്പോൾ അതനുസരിച്ച് ചെയ്യുക. പിന്നെ ഉള്ള എക്സർസൈസ് ബോൾ കൊണ്ട് തന്നെ ഉള്ളതാണ്. അത് ഞാൻ ആ വീഡിയോയിലൊന്നും കാണിച്ചില്ല, ഞാൻ മറന്നുപോയതാട്ടോ. അപ്പോൾ ആ ബോള് എടുക്കുക, നമ്മളിങ്ങനെ ബോൾ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഈ കൈ ബാക്കിലോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ബോൾ പിടിക്കുക, വീണ്ടും അടുത്ത കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ.
ഇങ്ങനെ കേട്ടോ. ഇതും എക്സർസൈസുകളുടെ കൂട്ടത്തിലുള്ളതാണ്. നമുക്ക് ഇടയ്ക്ക് നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത്, അല്ലെ അടുക്കളയിൽ പണി ചെയ്യുന്ന സമയത്തായാലും ഓഫീസിൽ ജോലി ചെയ്യുന്ന സമയത്തായാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, നമ്മുടെ കൈ ഇതുപോലെ ഒന്ന് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ അമർത്തി ബലം പിടിക്കുക, അത് പതുക്കെ റിലാക്സ് ആക്കുക. വീണ്ടും തിരിച്ച് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ബലം പിടിക്കുക, റിലാക്സ് ആക്കുക, അങ്ങനെ കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ അതൊക്കെ നമുക്ക് വെറുതെ ഇരിക്കുമ്പോഴും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണല്ലോ. പിന്നെ ഉള്ളത് നമ്മുടെ ഒരു മേശപ്പുറത്ത്, ഞാൻ മേശപ്പുറം ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. പിന്നെ ഉള്ളത് നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മുന്നിലൊരു മേശപ്പുറത്ത് കൈ ഇങ്ങനെ വെക്കുക, കൈ നിവർത്ത് വെക്കുക. എന്നിട്ട് ഇങ്ങനെ കൈപ്പത്തി ഇങ്ങനെ മുന്നോട്ടും പുറമോട്ടും ആക്കുക. കൈ നിവർത്തി വെച്ചിട്ട്, കൈ നിവർത്ത് വെച്ച് നമ്മുടെ കൈപ്പത്തി മുന്നോട്ട് പുറമോട്ട് അങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കൈ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എക്സർസൈസുകൾ. പിന്നെ മസാജിങ് നമുക്ക് ഏത് സമയത്തും ചെയ്യാവുന്നതാണ്. മസാജ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കൈക്ക് ഭയങ്കര ആശ്വാസം തോന്നാറുണ്ട്. എനിക്കങ്ങനെയാണ് കേട്ടോ. സർജറി കഴിഞ്ഞ സമയത്താണെങ്കിലും നമ്മുടെ ഈ ഡ്രെയിനേജ് ട്യൂബ് ബ്ലോക്ക് ആകുമ്പോൾ നമ്മുടെ കൈ ഉയർത്തി മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ പലപ്പോഴും അത് ഓപ്പൺ ആകുമായിരുന്നു. അപ്പോൾ നമ്മുടെ കൈ അല്ലാതെ തന്നെ നമുക്ക് ആശ്വാസം കിട്ടാൻ വേണ്ടി ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. എക്സർസൈസുകൾ മടിയുള്ളവർ മസാജിങ് എങ്കിലും ചെയ്ത് കൊടുക്കുക കേട്ടോ. മടിച്ചിട്ട് കാര്യമില്ല നമ്മുടെ കൈക്ക്, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഭയങ്കര ഭാരം ചുമക്കേണ്ടി വരും. അതുകൊണ്ടാണ് എക്സർസൈസുകൾ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പം ഇത് എൻ്റെ പ്രിയങ്ങൾക്ക് ആർക്കെങ്കിലും, എൻ്റെ അവസ്ഥയിലുള്ള ആർക്കെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറഞ്ഞതുകൊണ്ട് ഇതിൻ്റെ താഴെ വന്ന ആരും നിങ്ങളല്ല, നിങ്ങൾ മാത്രമല്ല ലോകത്തിലെ ക്യാൻസർ പേഷ്യൻ്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രമല്ല ക്യാൻസർ വന്നത്, ഇതൊന്നും പറയണ്ട. ഇതൊന്നും നിങ്ങൾ പറയാതെ തന്നെ എനിക്കറിയാം കേട്ടോ. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നതേ ഉള്ളൂ. പിന്നെ ക്യാൻസർ എന്ന് പറയുന്നത് പുറത്ത് പറയാൻ പറ്റാത്ത രോഗമൊന്നുമല്ല, എയ്ഡ്സ് ഒന്നുമല്ല. എയ്ഡ്സ് രോഗികൾക്ക് പോലും അത് പുറത്ത് പറയുന്നതിന് മടിയൊന്നുമില്ല. ക്യാൻസർ മാരകമായ ഒരു രോഗമാണ്. അത് സർവൈവ് ചെയ്യുന്നവർ അവരെങ്ങനെയാണ് സർവൈവ് ചെയ്തതെന്ന് ലോകത്തോട് പറയുന്നത് അതേപോലെ അവസ്ഥയിൽ കടന്നു പോകുന്നവർക്ക് പുനർജീവിതം നൽകുമെന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അതിപ്പോൾ നാണക്കേട് കൊണ്ടോ പേടി കൊണ്ടോ ഒളിച്ചു വെക്കുന്നതൊന്നും ആരുടെയും തെറ്റല്ല. പിന്നെ അത് പറയാൻ ബുദ്ധിമുട്ടുള്ളവർ പറയാതിരിക്കുക, പറയുന്നവരെല്ലാം മോശക്കാരാണെന്നുള്ള ഒരു അഭിപ്രായം നിങ്ങളുടെ മനസ്സിൽ തന്നെ വെച്ചേക്കുക, അത് പുറത്ത് പറയണ്ട കേട്ടോ. വിവരവും വിദ്യാഭ്യാസവും ഉള്ളവർക്ക് അതൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇത്രയും ആധുനികമായ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പോലും ഈ പൊട്ടക്കിണറ്റിലെ തവളയെ പോലെ മറ്റുള്ളവരെ വിധിക്കാൻ കാത്തിരിക്കുന്നവരോടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, അല്ലാതെ എൻ്റെ പ്രിയങ്ങളോടൊന്നുമല്ല. അപ്പം ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കടന്നു പോയത് കൊണ്ട് ഞാൻ ചിരിക്കരുത്, സന്തോഷിക്കരുത്, ഞാൻ ഒരു കാര്യങ്ങളും പുറത്ത് പറയരുത്, ഞാൻ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നുള്ള വിലക്കുകളൊന്നും എനിക്ക് ബാധകമല്ല. ഞാനും എല്ലാവരെയും പോലെ ഈ ലോകത്ത് ജീവിക്കുന്ന വ്യക്തിയാണ്. ഈ ലോകത്ത് എല്ലാവരും ജീവിക്കുന്ന പോലെ ജീവിക്കാൻ ആഗ്രഹമുള്ള വ്യക്തിയാണ്. ഞാനും ഒരു മനുഷ്യജീവിയാണ്, സന്തോഷങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ആൾ തന്നെയാണ്. അപ്പം ഞാൻ അതെല്ലാം മാറ്റിവെച്ച് ഒതുങ്ങിക്കൂടി ഒരു ഇരുട്ട് മുറിയിൽ ജീവിച്ചോളാം എന്നൊന്നും ഒരിടത്തും വാഗ്ദാനമൊന്നും കൊടുത്തിട്ടില്ല. എൻ്റെ സന്തോഷങ്ങൾ എങ്ങനെയാണോ അതിൽ ജീവിച്ച് തീർക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ മുമ്പിലുള്ള ഒരു വഴി. അതിനിടയിലാണ് നമ്മൾ സർവൈവ് ചെയ്തത് എങ്ങനെയാണെന്ന് മറ്റുള്ളവരോട് പറയുന്നത് ഒട്ടും മോശമല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ അത് മോശമാണെന്ന് ചിന്തിക്കുന്നവർ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. അതല്ലാത്തവരെ കയറി അങ്ങ് ഭയങ്കര ഭരണവും കൊണ്ട് വന്നിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ അതല്ല നെഗറ്റീവായിട്ട് മാത്രം ഇപ്പോഴും പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അസുഖമാണെന്ന് പുറത്ത് പറയുന്നത് പോലും നാണക്കേടായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസവും എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ചേച്ചി എന്നോടൊരു കുഞ്ഞിൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ട് പറഞ്ഞു, കുഞ്ഞിന് ബ്ലഡ് ക്യാൻസർ ആണ്, 1.5 വയസ്സേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചി ചെറിയ കുട്ടികൾക്ക് ബ്ലഡ് ക്യാൻസറൊക്കെ വരുന്നത് കൂടുതലും എന്താണ് മാറുന്നതാണ്, ക്യൂർ ആവുന്ന ക്യാൻസറുകളാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ കൊച്ചു കുട്ടികളിൽ ക്യാൻസർ വന്നാൽ അവർക്ക് മാനസികമായിട്ട് വലിയ തളർച്ച വരത്തില്ല. കാരണം അവർക്ക് ശരീരത്തിന്റെ വേദനകൾ മാത്രമേ അറിയത്തുള്ളൂ. ഞാനൊരു ക്യാൻസർ രോഗിയാണ്, എനിക്ക് ചികിത്സയാണ്, എനിക്ക് ഇനി ജീവിതമില്ല എന്നുള്ള തിരിച്ചറിവൊന്നും ഇല്ലാത്ത കുഞ്ഞുങ്ങളായതുകൊണ്ട് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവരനുഭവിക്കാത്തത് കൊണ്ട് ഈ ശരീരത്തിന്റെ വേദനകൾ, കീമോയുടെ ഇഞ്ചക്ഷൻ്റെ ഒക്കെ വേദനകൾ മാത്രമേ ഉള്ളവർക്ക്. അതുകൊണ്ട് തന്നെ അവര് പെട്ടെന്ന് സുഖം പ്രാപിക്കും. ഈ മുതിർന്നവർക്ക് രോഗം വന്നാൽ രോഗത്തേക്കാൾ, ശരീരത്തിന്റെ രോഗത്തേക്കാൾ അവരുടെ മനസ്സിനാണ് ആദ്യം രോഗം ബാധിക്കുന്നത്. എനിക്കിനി ജീവിതമില്ലേന്ന് കരുതി അങ്ങിരിക്കും. അങ്ങനെയാണെങ്കിൽ തന്നെ ഇപ്പം ഒരു ലാസ്റ്റ് സ്റ്റേജിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തന്നെ മനസ്സിനൊരു ധൈര്യം, എനിക്ക് ഇത്രയും നാളൂടെ ജീവിക്കാൻ പറ്റും, അത്രയും നാൾ ഞാൻ സന്തോഷമായിട്ടിരിക്കും എന്ന് ചിന്തിച്ചാൽ നമ്മുടെ ട്രീറ്റ്മെന്റ് കുറച്ചെങ്കിലും സക്സസ് ആവും. അതല്ലാത്തത് കൊണ്ടാണ്, മാനസികമായിട്ട് തളരുന്നത് കൊണ്ടാണ് പലതും ചികിത്സകൾ ശരീരത്തിൽ പ്രയോജനപ്പെടാതെ മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ മാനസികമായിട്ട് തളരരുത്, ഒരവസ്ഥയിലും തളർന്നു പോവരുതെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ പ്രസംഗിക്കുന്നത്. അപ്പോൾ വന്നിട്ട് ആവശ്യമില്ലാത്ത ഉപദേശങ്ങൾ എനിക്ക് വേണ്ട എന്നാണ് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞത് കേട്ടോ. കാരണം 10-40 വയസ്സ് കഴിഞ്ഞു, ഇനി ഉപദേശങ്ങൾ സ്വീകരിക്കേണ്ട പ്രായം കഴിഞ്ഞു എന്ന് വെച്ചാൽ വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും സ്വീകരിക്കും. അതല്ലാതെ വന്ന് നിങ്ങൾ അങ്ങനെ തന്നെ ആവണം, നിങ്ങൾ ഇങ്ങനെ തന്നെ ആവണമെന്ന് ഒരാളുടെ ജീവിത രീതി മാറ്റാനൊന്നും വേറൊരാൾക്ക് പറ്റത്തില്ല.
അവരവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും സ്വാതന്ത്ര്യവുമുണ്ട് കേട്ടോ. അപ്പോൾ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ആരെയും വിഷമിപ്പിക്കാതെ നമ്മളിങ്ങനെ മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇത്രയും പറയുന്നു. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് എക്സർസൈസുകൾ ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് തുടങ്ങണം. കൈയുടെ നീര് പൂർണ്ണമായിട്ട് മാറിയില്ലെങ്കിലും നീര് വെച്ചിട്ടുള്ളവർക്കാണെങ്കിൽ അതിൽ വ്യത്യാസം വരും. കൈക്കൊരു ഫ്ലെക്സിബിലിറ്റി തോന്നും അത് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അത് ചെയ്യുക, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം പറഞ്ഞതാണ്. അപ്പോൾ ഇനി നമുക്ക് തുണികളെല്ലാം പെറുക്കിക്കൊണ്ട് ഒതുക്കി വെച്ചിട്ട് അത്താഴം കഴിക്കാം കേട്ടോ. മുത്തിനെ ഒന്ന് വിളിക്കാം, എങ്ങനെയുണ്ട് കോളേജിലൊക്കെ പോയിട്ട് എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കാം കേട്ടോ. എടുക്കുന്നില്ല. എന്തുവാ, എന്തെടുക്കുവാ? പഠിക്കാനും എഴുതാനും ഒന്നും ഇല്ലേ?
ഇല്ല, ഇല്ല, പഠിപ്പിച്ചില്ല. സ്പോർട്സ് ഞാൻ വിളിച്ചത്. പിന്നെ 200 രൂപയുടെ ചെലവ് ഞാൻ മനസ്സിലാക്കി കഴിക്കാൻ.
ആ, ഇവിടെ ചിക്കൻ ബിരിയാണി ഉണ്ട്, ചിക്കൻ ഒലത്തിയതുണ്ട്, ബീഫ് വറുത്ത് കോരിയതുണ്ട്, ബീഫിനെ നിർത്തി പൊരിച്ചതുണ്ട്.
അതല്ലേ ഞാൻ ഊട്ടാ.
ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു കുറേ കുരുന്ന് മുത്തുമണികളുണ്ട് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നതെന്ന്. അവിടെ വന്ന് കണ്ട് സംസാരിച്ചവരുണ്ട്, അല്ലാതെ മെസ്സേജൊക്കെ ഇടുന്ന കുറേ കുഞ്ഞുങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ. അതിനകത്ത് ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു ഒരു കുഞ്ഞിൻ്റെ കാര്യം, ഇഷാൻ എന്നാ പേര്. കുഞ്ഞിൻ്റെ പേര് വീട്ടിൽ ഷാനു എന്ന് വിളിക്കും കേട്ടോ. അപ്പോൾ ഷാനു കുട്ടനോട് ഞാൻ ഇന്നലെ മെസ്സേജൊക്കെ അയച്ച് എന്തൊക്കെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചക്കരയുമ്മയൊക്കെ കൊടുത്തപ്പം ഷാനുക്കുട്ടനും എനിക്കൊരു ചക്കരയുമ്മ ചക്കരയുമ്മ ഞാൻ കേൾപ്പിക്കാവേ. വേറെ എന്തോ അത് ആദ്യം എന്നോട് പറഞ്ഞു, അത് അമ്മ അതെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കി പറഞ്ഞു തന്നു കേട്ടോ.
ഗുഡ് നൈറ്റ് എന്നാ പറഞ്ഞിട്ടോ.
കേട്ടോ. അപ്പൊ ഈ ചക്കരയുമ്മയും ഈ Ammakkili വിളിയൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ഇതൊക്കെ നിർത്തി എവിടെയെങ്കിലും മൂല കയറിയിരിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നത് തന്നെ തെറ്റല്ലേ. അപ്പൊ ഒരു മനസ്സിൽ ഒരു കുശുമ്പും കുന്നായ്മയും ഒന്നുമില്ലാത്ത നമ്മുടെ ചക്കര മുത്തുമണികളൊക്കെ എൻ്റെ കൂടെ ഉണ്ട്. അവർ മതി എനിക്ക്, അങ്ങനെയുള്ളവർ മതി. അപ്പോൾ അങ്ങനെ സ്നേഹിക്കുന്നവരുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ഇടുന്നത് കേട്ടോ. അല്ലാതെ വേറെ ആർക്കും വേണ്ടിയിട്ടല്ല. വിധിക്കാനും കുറ്റപ്പെടുത്താനും ഒക്കെ നിൽക്കുന്നവർ ഒരുപാട് പേരുണ്ടെന്നുള്ളത് എനിക്കറിയാം. അപ്പം ഞാനിതൊക്കെ പറയുന്നത് കൊണ്ട് ചിലർ വന്ന് പറയും നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല. നമ്മുടെ ഓരോ ദിവസവും നമ്മളിലേക്ക് വരുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന കൂട്ടത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഉണ്ട്. അത് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷാൻ കുട്ടന് ചക്കരുമ്മ വീഡിയോയിലൂടെ തന്നതാ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. നമുക്ക് ചോറുണ്ണാമേ.
എന്നോട് പറഞ്ഞെടുത്തേ.
അമ്മയ്ക്ക് എന്താ കൂട്ടാൻ വെള്ളം വേണ്ടേ? മീൻതോരനും വേറെന്തുവാമേ?
ഏ, മീൻ തൊട്ട് എനിക്ക് മോര് വേണം, ഉണ്ടാക്കി വെച്ചോ.
എന്തോ ഇത്ര മതി. ചൂടുണ്ടേ. മീൻ വറുത്തതൊന്നും വേണ്ടേ? ചോറും സാമ്പാറും മീൻതോരനും കൂടെ കഴിക്കാൻ മീൻതോരൻ കണ്ടപ്പോൾ തൊട്ട് ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ ഇച്ചിരി സാമ്പാർ വെച്ചു. ഇഡലിയായിരുന്നേ. അപ്പോൾ ഇഡലിയുടെ കൂടെ ഒരു കുഞ്ഞി സാമ്പാർ വെച്ചു. കഷ്ണമൊന്നുമില്ലായിരുന്നു. തക്കാളിയും സവാളയും ഉരുളക്കിഴങ്ങും പരിപ്പും. ഇന്നത്തോടു കൂടി നമ്മുടെ മീൻതോരൻ്റെ റോൾ അവസാനിക്കുന്നതാണ്. കോവയ്ക്ക മെഴുക്കുവരട്ടി സുമചേച്ചിയോട് ഞാൻ പറഞ്ഞു ഇന്ന് മെഴുക്കുവരട്ടിയൊക്കെ വെച്ചു, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കാരണം നാടൻ കോവയ്ക്ക ആയതുകൊണ്ട് അതിൻ്റേതായ രുചിയുണ്ടായിരുന്നേ. പിന്നെ ഇന്നത്തെ നമ്മുടെ അത്താഴം ഇതാണ്. ചമ്മന്തിപ്പൊടിയോ മാങ്ങായോ വല്ലതും വേണോ? ഓ വേണ്ട, ഇത് മതിയല്ലേ. അപ്പോൾ എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹവും പ്രാർത്ഥനയും അറിയിച്ചുകൊണ്ട് നമുക്കിനി നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ ടാറ്റ പറഞ്ഞാലോ. മോനുക്കുട്ടനും അമ്മയും കഴിക്കുവാണ്, ഞാനും കഴിക്കട്ടെ. Okay, tata, bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.